P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Nilambur കർഷക ദിനത്തോടനുബന്ധിച്ച് നിലമ്പൂരിൽ കർഷകരെ ആദരിക്കുകയും കർഷക സെമിനാറും സംഘടിപ്പിച്ചു. നിലമ്പൂർ നഗരസഭയും കൃഷിഭവനും ചേർന്നാണ് പരിപാടി നടത്തിയത്.
നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം കർഷക ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. ഒൻപത് കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. പതിനൊന്ന് കർഷകർക്ക് പ്രത്യേക പ്രോത്സാഹനവും നൽകി. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. കൃഷിയിലെ പ്രശ്നങ്ങളും സാധ്യതകളും എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ നിലമ്പൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി കെ നസീർ വിഷയാവതരണം നടത്തി. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സ്കറിയ കിനാന്തോപ്പിൽ, കക്കാടൻ റഹീം, യു കെ ബിന്ദു, ഷൈജിമോൾ, പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ, കൗൺസിലർ കെ സ്വപ്ന, നിലമ്പൂർ കൃഷി ഓഫീസർ വി വിശാഖ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എം എസ് ശിവകുമാർ എന്നിവർ സംസാരിച്ചു. സൗജന്യ നെൽവിത്ത് വിതരണ ഉദ്ഘാടനവും പച്ചക്കറി തൈ വിതരണവും നടത്തി. N four news, Nilambur.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.